ഏഹ് കൈസിന്റെ കഥകളൊക്കെ എടുത്ത് ഞാൻ ഇടണോ ഇടണോ കൈസേ? കൈസിനെ എനിക്ക് അറിയാത്ത ആളാണെന്ന് വിചാരിക്കുന്നുണ്ടോ കൈസ്? എന്തൊക്കെ എന്തൊക്കെ എടുത്ത് വെച്ച് പറയണോ പറയണോ? ഈ യൂട്യൂബിന്റെ വീഡിയോസിന്റെ അകത്ത് വന്നിരുന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഞാനല്ല റിയൽ ആയിട്ടുള്ള ഞാൻ. അപ്പൊ ചോദിക്കും, ഇതെന്താ ഫേക്ക് ആണോ? ഇത് ഞാൻ അഭിപ്രായം പറയുന്ന സ്ഥലം. ഈ അഭിപ്രായം പറയുന്ന സ്ഥലത്ത് ഞാൻ സൂക്ഷിക്കുക.
അപ്പൊ നമ്മുടെ മൂപ്പൻസ് വ്ലോഗിലെ മൂപ്പൻ അഥവാ ശരത് ഒരു മറുപടി പ്രസംഗവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണെന്ന് അറിയാലോ, renu Sudhi വിഷയത്തിൽ അടക്കമുള്ള മൂപ്പന്റെ ഇരട്ടത്താപ്പിനെയും നിലപാടില്ലായ്മയും വിമർശിച്ചുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. എന്നാലേ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടിയുമായാണ് മൂപ്പൻ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സമയം കളയാതെ മൂപ്പൻ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ ഗൈസ്, welcome, വണക്കം. ഇന്നത്തെ വീഡിയോ നന്മമരം മൂപ്പനെ കുറിച്ചാണ്. കുറച്ചധികം റിയാക്ഷൻസ് ഒക്കെ വന്നു, വിമർശനങ്ങളൊക്കെ ഉണ്ട്. വിമർശനങ്ങളൊക്കെ വിമർശനങ്ങളൊക്കെ സ്വീകരിക്കുന്നു, വിമർശനങ്ങളൊക്കെ പാടെ എടുക്കുന്നു. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ തന്നെ പറയാം, ഇത് ഡയറക്റ്റ് ടു നമ്മുടെ it's me ഖൈസ് ഖൈസന്റെ ഒരു ഒരു ടീമുണ്ടല്ലോ,
ഏത് ടീം? It's me guys എന്ന് പറഞ്ഞാൽ ഞാനാണ്, അത് ഓക്കെ. അതിനുശേഷം ഇവൻ പറഞ്ഞ ടീം ഏതാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പണ്ടും ഇപ്പോഴും ഗൈസ് ഒറ്റക്കാണ് നിന്നിട്ടുള്ളത്. ഒരു ടീമിന്റെയും പിൻബലത്തിലല്ല ഞാൻ ഇതുവരെ എത്തിയത്. ഒരു ടീമിനെയും കണ്ടിട്ടില്ല ഞാൻ വീഡിയോകൾ ചെയ്യുന്നതും. അതുകൊണ്ട് മോൻ അത് വിട്, എന്തെങ്കിലുമൊക്കെ പറയാൻ നിൽക്കല്ല മോനെ, നീ നിനക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം പറ.
നീയൊക്കെ വിളിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ വരാം. എവിടെയാണെന്ന് സ്ഥലവും സമയവും ഒക്കെ പറ, ആ സ്ഥലത്തേക്ക് ഞാൻ വരും.
എന്തിന് നിന്നെ വിളിച്ചു വരുത്തി സൽക്കരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? നീ പറയുന്ന സ്ഥലം, നീ പറയുന്ന ഡേറ്റ്, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് നേരിട്ട് മുട്ടാം. ഇവനെന്താ സിനിമ ഡയലോഗ് പറഞ്ഞ് കളിക്കുകയാണോ? ഡേ, ഇതൊക്കെ പണ്ടേ ഔട്ട്ഡേറ്റഡ് ആയ ഡയലോഗാണ്, മാറ്റിപ്പിടി, വാടാ നമുക്ക് തല്ലി തീർക്കാടാ എന്ന ശൈലിയിലാണ് അവന് വെല്ലുവിളിക്കുന്നത്. എന്തിനാണ് മോനെ ഇതിനൊക്കെ എത്ര പേഴ്സണൽ ആയിട്ട് എടുക്കുന്നത്? ചെറിയൊരു ക്രിറ്റിസിസം താങ്ങാൻ പോലുള്ള കെൽപ്പ് പോലും ഇല്ല നിനക്ക്. നീ ബാക്കി പറ.
വരുന്ന സമയത്ത് നിനക്കൊക്കെ നിന്റെ കലിപ്പും ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാനുണ്ടെങ്കിൽ അതങ്ങ് തീർത്തേക്കുക.
അത് ശരി, കലിപ്പും ഫ്രസ്ട്രേഷനും ഒക്കെ ആർക്കാണെന്നുള്ളത് നിന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ മൂപ്പ? ഇവൻ ഫ്രസ്ട്രേഷൻ മൂത്ത് ഭ്രാന്തായ പോലെയാണ് ഈ വീഡിയോയിൽ ഉടനീളം സംസാരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ഇവനെ കുറിച്ച് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയും ഇവന്റെ ഈ വീഡിയോയും ഒന്ന് മുഴുവൻ ഇരുന്ന് കേട്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ തന്നെ പറയും ആർക്കാണ് കലിപ്പ് ആർക്കാണ് ഫ്രസ്ട്രേഷൻ എന്നൊക്കെ. നീ ബാക്കി പറ.
ഓക്കെ, ഒറ്റയ്ക്ക് തന്നെയായിരിക്കും ഞാൻ വരിക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ എന്താ പറയുക, മൂപ്പൻ നന്മമരം കളിക്കുന്നു, ഡബിൾ സ്റ്റാൻഡ്, ജിന്റോയുടെ പി ആർ ആയിരുന്നു, രേണുവിന്റെ പി ആർ ആയിരുന്നു. അന്ന് അവിടെ തെളിയിക്കുകയും വേണം പബ്ലിക്കായിട്ട്. ഓക്കെ, ഏത് സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവിടെ വരും.
ആ ഓക്കെ, ഞാനൊരു സ്റ്റേജൊക്കെ കെട്ടാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് നൂറ് ആളുകളെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കട്ടെ. പബ്ലിക്കിനെ മുന്നിൽ വെച്ച് പറയണമെന്നല്ല പറഞ്ഞത്. എന്റെ പൊന്നു മൂപ്പ, നീ ഇപ്പൊ ചെയ്യുന്നത് എന്താ? യൂട്യൂബിൽ വന്നിരുന്ന് കൊണയടിക്കുന്നു. അത് തന്നെയാണ് ഞാനും ചെയ്തത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ഇവിടെ ഇരുന്ന് പറഞ്ഞോ. ഇതിനും വലിയ ഓഡിയൻസിന് നിനക്ക് വേറെ എവിടെയും കിട്ടില്ല. അല്ലാതെ ആൾക്കാരെ വിളിച്ച് കൂട്ടി കസാരട്ട് ഡിബേറ്റ് ചെയ്യാൻ ഇത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊന്നല്ലല്ലോ. എവിടെയെങ്കിലും കിടക്കുന്ന കൈസും മൂപ്പനും തമ്മിലുള്ള മൂക്കളൊലിപ്പിച്ച പ്രശ്നമല്ലേ? അതിന് ഇത്രയും വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുക്കണം മോനെ. ഈ നന്മ മരങ്ങൾക്ക് പൊള്ളിയാൽ ഇങ്ങനെയാണ്. ഇവരിത് വെറുതെ ഓവറാക്കി ചളാക്കും. എന്തായാലും നീ ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഓക്കെ, എവിടെയാണെങ്കിലും വരും. ഈ വായ്ത്താളം അടിക്കുന്ന ഈ യൂട്യൂബിന്റെ അകത്ത് ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന ഒരു റൂമിന്റെ അകത്ത് ഫോണിനോട് സംസാരിച്ച് ആ ആവേശം കൊള്ളുന്ന സംഭവത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
പബ്ലിക്കായിട്ടുള്ളൊരു കാര്യം എവിടെയെങ്കിലും ഒരിടത്ത് വിളിച്ചു വരുത്തിയിട്ട് നേർക്ക് നേരെ എന്നോട് ചോദിക്കുക. ലൈവായിട്ട് വേണമെങ്കിൽ ലൈവ്, വീഡിയോ എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, എന്ത് വേണോ ചെയ്യാം, നേർക്ക് നേരെ സംസാരിക്കാം. വരൂ, ഞാൻ വരാം, ഞാൻ എവിടെയാണെങ്കിലും വരാം.
സോറി മോനെ, എനിക്ക് വേറെ പണിയുണ്ട്. അല്ലെങ്കിലേ മനുഷ്യന് നിന്ന് തിരിയാൻ സമയമില്ല. അതിന്റെ ഇടയിൽ നിന്റെ കവലപ്രസംഗം കേൾക്കാൻ വരാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. അതിന്റെ ആവശ്യം എന്താ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. വെറുതെ മാസാവാൻ വേണ്ടിയല്ലോ നിന്റെ കൊണയടി കേട്ടിട്ട് കൈയടിക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. പബ്ലിക്കായി സംസാരിക്കാൻ ഞാനില്ല എന്നും പറഞ്ഞത് കൊണ്ട് എന്നെ പേടിത്തൊണ്ടെന്ന് വിളിക്കാനും കുറെ ആൾക്കാരുണ്ടാവും. എനിക്കത് വിഷയമല്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് വേറെ പണിയുണ്ട്. യൂട്യൂബിലൂടെ പറഞ്ഞത് നീ യൂട്യൂബിലൂടെ തന്നെ പറഞ്ഞു തീർത്തോ. അത് തന്നെയാണല്ലോ നീ ഇപ്പൊ ചെയ്യുന്നതും. നമ്മൾ നേരിട്ട് കണ്ട് പബ്ലിക്കായി അഡ്രസ്സ് ചെയ്യേണ്ട അത്രയും വലിയ വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അപ്പൊ നീ പറഞ്ഞ പോലെ ഒരു സ്റ്റേജൊക്കെ കെട്ടി ആൾക്കാരെ വിളിച്ചു കൂട്ടി സംസാരിക്കാം. ഞാൻ എന്തിനും തയ്യാറാണ്. അല്ലാതെ ഈ ചെറിയ വിഷയത്തിന് നിന്റെ ഫ്രസ്ട്രേഷൻ മൂത്തുള്ള വെല്ലുവിളി കേട്ട് അഡ്രിനാലിൻ പതഞ്ഞു പൊങ്ങി ചാടിയിറങ്ങാൻ ഞാനില്ല മോനെ. അതുകൊണ്ട് നീ ഷോഫ് നിർത്തി കാര്യം പറ. പിന്നെ ഈ ഒരു കാലയളവിൽ നീ ഒരുപാട് ആളുകളെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ മൂപ്പ. അവരൊക്കെ നിന്നെ പബ്ലിക്കായി വെല്ലുവിളിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? നിനക്ക് സ്റ്റേജ് കെട്ടി ആളെ കൂട്ടാനേ സമയം കാണത്തുള്ളൂ. എന്തായാലും നീ ബാക്കി പറ.
ആ ഒരു ബോധ്യമുണ്ട് പബ്ലിക്കിന്റെ മുമ്പിലേക്ക്. അഥവാ ഞാൻ ഞാൻ പറയാമല്ലോ, ഞാൻ ഈ എന്നെ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയും, തുടക്കത്തിൽ ഈ പറഞ്ഞ കാര്യം വെല്ലുവിളി സെറ്റപ്പ് തന്നെയാണ്, അത് വേറൊന്നും കൊണ്ടല്ല. ഇത് കുറച്ച് നാളായി കുറച്ചൊരു ചില ചില ആൾക്കാർ ചില ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, അവിടെ ആ ഗ്രൂപ്പിന്റെ അകത്ത് ചില ഡിസ്കഷൻ ഒക്കെ നടത്തി, ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നതാണ്. അവർക്ക് അവർക്ക് എന്താണോ എന്നറിയത്തില്ല, എൻ്റെ അടുത്ത് കുറെ നാളുകൊണ്ട് ഒരു ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. ആ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക.
അത് ശരി, നിനക്കെതിരെ സംസാരിക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കിയ അത്രയും ഗതികെട്ടവന്മാരുണ്ടെങ്കിൽ ഞാൻ അവരുടെ പേരും കൂടി പറ. എന്തായാലും ഞാൻ അതിലില്ല. എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പുമായി യാതൊരു ബന്ധവുമില്ല. ഉണ്ടെങ്കിൽ നീ തെളിയിക്ക്, തെളിയിച്ച് കാണിക്ക്. അല്ലാതെ എനിക്കെതിരെ സംസാരിക്കുന്ന വീഡിയോയിൽ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല്ല മുപ്പ. നിന്റെ മാനിപ്പുലേഷൻ പവർ എന്താണെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. പക്ഷെ നിന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് അറിയണമെന്നില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പകുതി വിഴുങ്ങാതെ മുഴുവനായിട്ടും പറ.
അതിൽ renu Sudhi എന്ന് പറയുന്ന ഒരു ഒരു വിധവയായിട്ടുള്ള സ്ത്രീ, ആ സ്ത്രീയെ വിമർശിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. വിമർശനത്തിന് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് അവരെ ഓക്കെ പോട്ടെ എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് വരെയുള്ള എൻ്റെ ഒരു വീഡിയോയുടെ ശൈലി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല. അത്ര ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരാളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിലേക്കുള്ള അത്രയും തരത്തിലേക്കുള്ള പോയിട്ടുള്ള സംഭവമാണ്. അതിനുശേഷം ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടു, അതിനുശേഷം ഞാൻ ഒരുപാട് വായനയിലേക്ക് പോയി, അതിനുശേഷം എൻ്റെ ജീവിതത്തിനകത്ത് ഒത്തിരി ആക്ടിവിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വളരെയധികം ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് നിരന്തരമായിട്ടുള്ള സംസർഗമുണ്ട് ഇപ്പോഴും ഇന്നും. അത് പലതരത്തിലുള്ള ഈ പറയുന്ന യുവജന പ്രസ്ഥാനങ്ങളായിക്കോട്ടെ, അതിന്റെയൊക്കെ മേലിലൊക്കെ നിൽക്കുന്ന ആൾക്കാരടക്കമുള്ള ആൾക്കാരുമായിട്ട് നിരന്തരമായിട്ടുള്ള കോൺടാക്റ്റുകൾ, പലതരത്തിലുള്ള
അത് ശരി, സ്വയം പുകഴ്ത്തലിനൊക്കെ ഇത്ര വിശദീകരണത്തിന് ആവശ്യമുണ്ടോ? കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് ഞാനൊരു പ്രസ്ഥാനമായി മാറി എന്നൊരൊറ്റ വാക്കി പറഞ്ഞാൽ പോരെ മുപ്പ. എന്തായാലും ഇത്ര ഫിലോസഫിക്കലായി സ്വയം പോകുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബാക്കി കണ്ടോക്കാം.
കാര്യം, സാമൂഹികമായിട്ടുള്ള മാറ്റം, അതിനകത്ത് നമ്മളൊരു ഇവോൾവ് നമ്മൾ ഇവോൾവ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. സാമൂഹികമായിട്ട് മാറ്റം എല്ലാ മേഖലയിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്നലകളിൽ ഞാൻ ചെയ്തിട്ടുള്ള തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തിരുത്താനുള്ള അവകാശം എനിക്കില്ലേ? ഇന്നലകളിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന രീതികൾ മോശമാണെന്നറിഞ്ഞാൽ തിരുത്താനുള്ള അവകാശം എനിക്കില്ലേ?
ഉണ്ട്, എല്ലാ അവകാശവും ഉണ്ട്. ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തി തിരുത്തി സ്വയം നവീകരിച്ച് തന്നെയാണ് നമ്മൾ മുന്നേറേണ്ടത്. അപ്പോഴാണ് നമ്മൾ നല്ലൊരു മനുഷ്യനാവുന്നത്. പക്ഷേ നമ്മൾ ഈ ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകൾ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പോയ കാലത്ത് മുഴുവനായുമാണ് ഈ ഇന്നലകൾ എന്ന ഫ്രേസ് കൊണ്ട് ഉദ്ദേശിക്കാറുള്ളത്, അല്ല? പക്ഷെ നിന്റെ കാര്യത്തിൽ ഈ ഇന്നലകൾ എന്ന് പറയുമ്പോൾ ലിറ്ററലി ഇന്നലെയായി മാറുന്നതാണ് പ്രശ്നം. ഇന്നലെ വരെ രേണുവിനെ വിമർശിച്ച് നടന്നിരുന്ന നീ പെട്ടെന്നൊരു ദിവസം മലക്കം മറിയുകയാണ് ചെയ്തത്. നീ പറയുന്ന പോലെ കുറെ കാലം മുമ്പേക്കാണ് നീ ഇത് ചെയ്തതെങ്കിൽ ഓക്കെ. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച കൂടി രേണുവിനെ വിമർശിച്ച് വീഡിയോ ചെയ്ത ആളാണ്. എന്നിട്ട് വന്നിരുന്ന് അങ്ങനെ ഒന്നും ചെയ്യല്ല മക്കളെ, പാപം കിട്ടും എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ബാക്കി നോക്കാം.
ഈ ഇപ്പോ ഖൈസാണെങ്കിൽ ഖൈസിന് ഇപ്പൊ എന്റെ പ്രായം വരത്തില്ല, എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് ഉള്ള ആ ഒരു പ്രായം കൂടി എന്നുള്ളതും പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഓരോ ദിവസം പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ എന്തായാലും ഞാൻ ചെയ്തിട്ടുള്ള എന്റെ നാല് അംശം ഖൈസ് ചെയ്തിട്ടുണ്ടാവത്തില്ല. അത് നീ ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിനകത്താണെങ്കിലും ശരി, നീ പബ്ലിക്കായിട്ടാണെങ്കിലും തന്നെ ചെയ്തിട്ട് അത് നല്ലതാണെങ്കിൽ ശരി, ചീത്തയാണെങ്കിൽ ശരി, ആ തരത്തിലേക്ക് എല്ലാ തരത്തിലും ഇറങ്ങി കളിച്ചിട്ടുള്ളവനാണ് ഞാൻ. ഇന്നും അതിന് യാതൊരു മാറ്റവുമില്ല. അത് എന്റെ എന്നെ ഞാനുമായിട്ട് അടുപ്പമുള്ള ആൾക്കാർ ചോദിക്കുക, നിനക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. നീ എന്റെ നാട്ടിലുള്ള ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ, എന്റെ സുഹൃത്തുക്കളോ മറ്റുള്ളവരൊക്കെ നീ വിളിച്ചു ചോദിച്ചാൽ എങ്ങനെയാണ് മൂപ്പൻ ഡയറക്റ്റായിട്ട് ഒരു വിഷയത്തിന് ഇടപെടുന്നത്, ഡയറക്റ്റ് നേരിട്ട്.
ഓ പിന്നെ എനിക്ക് വേറെ പാടൊന്നുമില്ലല്ലോ, ഇവിടെ നിന്നെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഇനി നിന്റെ കൂട്ടുകാരുടെയും കൂടി കൊണയടി കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഇച്ചിരി പാടാണ്. നീ സ്വയം പുകയത്തലൊന്ന് നിർത്തിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോകാൻ നോക്ക്.
ഓക്കെ, ഞാനിന്നും ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. എന്റെ രാഷ്ട്രീയം ഒരിക്കലും എന്റെ ചാനലിൽ ഞാൻ കൊണ്ടുവരാറില്ല. എങ്കിലും വ്യക്തിപരമായിട്ട് എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എനിക്ക് വളരെയധികം സുഹൃത്തുക്കൾ ഒത്തിരി ഉണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റും, ഇന്നലെ വരെ എടുത്ത വിഷയങ്ങളിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഇന്നിപ്പോ ഖൈസ് ഉന്നയിച്ച വിഷയത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ഒരിടത്തെങ്കിലും എനിക്ക് തിരുത്തേണ്ട ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തിയേനെ. പക്ഷേ ഖൈസ് പറയുന്നത് എന്താ, ഇവൻ മലക്കം പറഞ്ഞു, ഇവൻ രേണുവിനെ കുറ്റം പറയുന്നില്ല. ഞാൻ രേണുവിനെ കുറ്റം പറയാത്തത് മാത്രമാണ് ഖൈസിന്റെ പ്രശ്നം.
എന്റെ പൊന്നു മൂപ്പ, ഞാൻ നിന്നോട് ഒരു വട്ടം പറഞ്ഞതാണ്, നീ ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കല്ലേന്ന്. നീ രേണുവിനെ കുറ്റം പറയാത്തത് എന്റെ പ്രശ്നമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ അത് കാണിക്കും. നിന്റെ നിലപാടില്ലായ്മയും ഇരട്ടത്താപ്പിനെയും ഫേക്ക് നന്മമരത്തെയും കുറിച്ചാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ സംസാരിച്ചത്. നീ രേണുവിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കത് വിഷയമേ അല്ല. ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീയാണ് രേണു എന്ന് വേണമെങ്കിലും നീ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. അത് നിന്റെ അഭിപ്രായമാണ്. അപ്പൊ നീ പറഞ്ഞതിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം ഞാനും പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ നീ രേണുവിനെ കുറിച്ച് നല്ലത് മാത്രം പറയുന്നു, കുറ്റമൊന്നും പറയുന്നില്ല എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പിന്നെ നിന്റെ രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രസ്ഥാനവും പറഞ്ഞ് എന്നെ നീ പേടിപ്പിക്കാൻ നോക്കണ്ട. ഖൈസിന് നിന്നോട് സംസാരിക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പിൻബലത്തിന്റെ ആവശ്യമില്ല. ഞാൻ വന്നത് നിന്നതും ഇപ്പൊ നിൽക്കുന്നതും ഒറ്റക്കാണ്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നിന്റെ കൂട്ടുകാരുടെ എണ്ണവും നിന്റെ പിടിപാടും നിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തിണ്ണമെടുപ്പും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ പേടിച്ചോടുമെന്നാണ് വിചാരിച്ചതെങ്കിൽ നിനക്ക് തെറ്റി. പിന്നെ നിന്റെ ശൈലിയല്ല എനിക്ക്. നീ പബ്ലിക്കായി വാടാ, എനിക്ക് കുറെ ആൾക്കാരുണ്ടടാ, തല്ലി തീർക്കാടാ. നിന്റെ ഈ ആവേശ കമ്മിറ്റി പരിപാടിയൊന്നും എനിക്കില്ല. ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അടി ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ വലിയ വർത്താനം പറഞ്ഞ് വെല്ലുവിളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പത്ത് നാൽപ്പത് വയസ്സായെന്നല്ല മൂപ്പ പറഞ്ഞത്. പ്രായവും ശരീരവും മാത്രം വളർന്നാ പോരല്ലോ, കുറച്ച് പക്വതയും കൂടി വേണം. അതിന്റെ കുറവ് കാണാനുണ്ട്. പിന്നെ നിന്റെ ഈ നന്മ മരം കളിയും ആവേശ കമ്മിറ്റിയും രണ്ടും കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ മൂപ്പ. ഇതിപ്പോ എവിടെ ചെന്നാലും നിനക്കൊരു നിലപാടില്ലാത്ത അവസ്ഥയാണല്ലോ. ബാക്കി പറഞ്ഞാലും
എന്റെ പൊന്ന് ഖൈസേ, എങ്ങനെ കഴിയുന്നതാ നിനക്കൊക്കെ? ഏ എടാ, ശവം തീനികളാവാൻ പാടില്ല നമ്മള്.
നീ ശവം തിന്നിട്ടുണ്ടോ? എന്നാ ഞാനും തിന്നിട്ടുണ്ട്. നീ തിന്നിട്ടില്ലെങ്കിൽ ഞാനും തിന്നിട്ടില്ല. മനസ്സിലായല്ലോ? എന്നെ ശവന്തീനി എന്ന് മുദ്ര കുത്തിയിട്ട് നീ വലിയ പുണ്യാളനാവാൻ നോക്കല്ലോ മോനെ. അതായത് നീ പറഞ്ഞതും ചെയ്തതും ഒക്കെ തന്നെ ഞാനും രേണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഒരു ശവം തിന്നാലും ഞാൻ നടത്തിയിട്ടില്ല. നീ കുറച്ച് ഷുഗർ കോട്ട് ചെയ്തു. വർഷങ്ങളായ തപസ്യ ഫലം കൊണ്ട് നേടിയെടുത്ത കുറെ മണ്ണാങ്കട്ടയും കുത്തിക്കയറ്റി ആളുകളെ പൊട്ടം കളിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. ഞാൻ ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നീ വലിയ കൊണാണ്ടറൊന്നും ആവാൻ നിൽക്കല്ലോ മൂപ്പ. നിന്റെ വർത്താനം കേട്ടാ മനുഷ്യത്വം കണ്ടുപിടിച്ചേനെ നീയാണെന്ന് തോന്നല്ലോ. ഇവനെ പോലുള്ള ഒരു ഇരട്ടത്താപ്പിന് ഉസ്താദിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നീ ബാക്കി പറഞ്ഞാലും.
എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു ഒരു കാര്യത്തിന്റെ അകത്ത് പറയുന്ന ഒരാൾ വിമർശിക്കാം, വിമർശിക്കാൻ അവകാശം നിങ്ങൾക്കും എനിക്കും ഒക്കെ ഉണ്ട്, വിമർശിക്കാം. ഒന്ന് ചൊല്ലിക്കോട് തല്ലിക്കോട് തള്ളിക്കള. നിന്റെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ അതേ സാധനം, ചൊല്ലിക്കോട് തല്ലിക്കോട് തള്ളിക്കള. അവർ ഇന്നലെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾ, നന്ദി കേട്, നന്ദിയില്ലായ്മ, എന്താണ് വായില്ല കോടായില്ല പോലത്തെ വാക്കുകൾ പറച്ചിലുകൾ, ഇതെല്ലാം അവർ കാണിച്ചതാണ്. എവിടെയെങ്കിലും കാണിച്ചത് കാണിച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. ആ കാണിച്ചതെല്ലാം കഴിഞ്ഞു. അതിനുശേഷവും നമ്മൾ ഈ സമൂഹത്തിന്റെ കല്ലെറിയ അവർ കൊണ്ടില്ലേ, അതിനുശേഷം അവരെ വിട്ടുകൂടെ എന്നാ ചോദിക്കുന്നത്. അവരവിടെ ജീവിക്കട്ടെ
ആ ജീവിക്കട്ടെ, അതിന് എനിക്കെന്താ. പക്ഷെ കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെ രേണുവിന് ജീവിക്കാനുള്ള അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അന്ന് മൂപ്പൻ രേണുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ അതാ വെറും നാല് ദിവസം മുമ്പാണ് മൂപ്പൻ രേണുവിന് ജീവിക്കാനുള്ള അവകാശം തീരെ എഴുതി കൊടുത്തത്. മൂപ്പന് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടാവുകയായിരുന്നു. ബോധോദയം ഉണ്ടായിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിലും നാനൂറ് ദിവസമായ പോലെയാണ് മൂപ്പനെ വർത്താനം കേട്ടാ തോന്നുന്നത്. വർഷങ്ങളായി ഞാൻ ആരും കുറ്റം പറയാറില്ല എന്ന അയാളുടെ ചാരിത്ര പ്രസംഗം തൊട്ടു മുമ്പേ നിങ്ങൾ കേട്ടതാണല്ലോ. ഇനി ഇങ്ങനെ എന്തൊക്കെ കേൾക്കണമാവോ? ബാക്കി കണ്ടു വെക്കാം.
അല്ലേ? കൈസും പഠിച്ചിട്ടുള്ള ആളല്ലേ? നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ ചുറ്റുപാടിൽ നിൽക്കുന്ന ഒരാൾക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ കൈസ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഒന്ന് പറഞ്ഞേ. ഏ കൈസിന്റെ കഥകളൊക്കെ എടുത്ത് ഞാൻ ഇവിടെ ഇടണോ ഇടണോ കൈസേ? കൈസിനെ എനിക്ക് അറിയാത്ത ആളാണെന്ന് വിചാരിക്കുന്നുണ്ടോ? കൈസ് എന്തൊക്കെ എന്തൊക്കെ എടുത്ത് പറയണോ പറയണോ?
ആ പറ, നീ പറ മോനെ. എന്നെ കുറിച്ച് അത്ര അധികം കഥകൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ തെളിവ് സഹിതം അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യും മുപ്പ. നീ ഇത്രയും നേരം എന്നെ വെല്ലുവിളിച്ചതല്ലേ, ഇനി ഞാനും ഒന്ന് വെല്ലുവിളിക്കട്ടെ. വെറുതെ ഷോഫിന് വേണ്ടി കൊണയടിക്കാതെ എന്നെ കുറിച്ച് നിനക്ക് അറിയാവുന്ന കഥകളും കൊണ്ടുവാ. ഞാനെന്തോ നാല് പേര് പീഡിപ്പിച്ച പോരാണല്ലോ എന്റെ വർത്താനം കേട്ടാ തോന്നാ. വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് എടുത്തിടും. ഇതാണ് എന്റെ ശൈലി. ഖൈസേ, നിന്നെ കുറിച്ചുള്ള പല കഥകളും എന്റെ കയ്യിലുണ്ടടാ, ഞാനിത് പറയട്ടെ എന്നിവൻ പറയുമ്പോ ആളുകൾ എന്ത് വിചാരിക്കും? ആ ഖൈസിന് എന്തൊക്കെ ഉടായ്പകൾ ഉണ്ട് എന്നല്ലേ. ആ ഒരു സാധനം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇവനിങ്ങനെ വന്നിരുന്ന് പറയുന്നത്. ഇതാണ് ഇവന്റെ രീതി. ഫ്രസ്ട്രേറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവന് ഏതറ്റം വരെയും പോകും. ആരും ഇവനെ വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചാൽ ഇതുപോലുള്ള എല്ലാ കഥകളൊക്കെ പാടി വരും. നീ ബാക്കി പറഞ്ഞാലും.
ഈ യൂട്യൂബിന്റെ വീഡിയോസിന്റെ അകത്ത് വന്നിരുന്ന് ചിരിച്ചോണ്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഞാനല്ല റിയൽ ആയിട്ടുള്ള ഞാൻ. അപ്പൊ ചോദിക്കും, ഇതെന്താ ഫേക്ക് ആണോ? ഇത് ഞാൻ അഭിപ്രായം പറയുന്ന സ്ഥലം. ഈ അഭിപ്രായം പറയുന്ന സ്ഥലത്ത് ഞാൻ സൂക്ഷിക്കേണ്ട പെരുമാറേണ്ട രീതികളുണ്ട്. ഞാൻ ആ രീതികൾ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്നു. അതർവൈസ് എൻ്റെ റിയൽ ലൈഫിൻ്റെ അകത്ത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം വരുന്ന സമയത്ത് ഇടപെടുന്നത് വളരെ മോശമായിട്ടായിരിക്കും, വളരെ മോശമായിട്ടായിരിക്കും. അത് അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഇടപെടാൻ പറ്റൂ. അതുകൊണ്ടാണ് അതിന് ഏത് സെൻസിലെടുത്തായിരുന്നാലും കണ്ടോ ഇവൻ വീണ്ടും കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നാലും എൻ്റെ കൈസേ എടാ, ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ നമുക്ക് അതിന്റെ ഇതങ്ങ് പോവും.
ഏയ് നീ പറ മൂപ്പ, നിർത്തല്ലേ, ഞാനൊന്ന് ആസ്വദിച്ച് വരികയായിരുന്നു. എന്തായാലും നിനക്ക് രണ്ട് മുഖമുണ്ടെന്ന് നീ തന്നെ സമ്മതിച്ചെന്നല്ലോ. യൂട്യൂബിനകത്ത് വന്ന നന്മമരമാണ്, താപസനാണ്, കുറെ ബുക്കൊക്കെ വായിച്ചു, എന്തൊക്കെയോ വലിയ ചിന്തകരോട് സംസാരിച്ചു, വർഷങ്ങൾ കൊണ്ട് ഇവൻ എന്തൊക്കെയോ നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര ഇവന് യൂട്യൂബിൽ നന്മമരമായി നിൽക്കാൻ കഴിയുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇവൻ തന്നെ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞതാണ്. പക്ഷേ ഈ തപസ്യക്കൊന്നും റിയൽ ലൈഫിൽ എഫക്റ്റ് ഇല്ല. റിയൽ ലൈഫിൽ മൂപ്പന് വേറെ മുഖമാണ്. അധികം കളിച്ചാൽ മൂപ്പൻ നിങ്ങളെ പിടിച്ച് മാന്തും, മ്യാവ്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇവൻ തന്നെ ദാ കുറച്ച് മുമ്പേ പറഞ്ഞ കാര്യമാണ്. ഇനി എന്തൊക്കെ കേൾക്കണമാവും. ഇവൻ ഇനിയും എന്തൊക്കെ ഇരുന്ന് കൊണകൊണാന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും കൂടി മറുപടി പറയാൻ വയ്യാത്തോണ്ടാണ്. എന്നാലും ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബർക്ക് ഇവന് സ്ട്രൈക്ക് കൊടുത്ത സംഭവം. വേറെയും പല രീതിയിൽ ഇവൻ ഡാനി ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ഡാനി പറയുന്നുണ്ട്. ഇതിനുള്ള മറുപടി ഒന്നും പക്ഷെ ഇവൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. ഡാനി സത്യന് സ്ട്രൈക്ക് കൊടുത്ത് ഈ നന്മ മരം ചെയ്യട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി. My way by Kalyan എന്ന ഫാമിലി വ്ളോഗറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ ഈ അടുത്ത കാലത്ത്. അന്ന് തനിക്കെതിരെ സംസാരിച്ചിരുന്ന അശ്വതി സുബോധ് എന്ന് പറഞ്ഞ യൂട്യൂബർക്ക് കല്യാണി സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ആയിട്ടാണ് മൂപ്പൻ സംസാരിക്കുന്നത്. അതൊന്ന് കേട്ടോക്കാം.
ഇവർ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചൊരു കാര്യം, ഈ അശ്വതി സുബോധ് എന്ന് പറയുന്നൊരു കുട്ടി, ആ കുട്ടിയുടെ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി ശ്രമിച്ചു. വേറെ ഒന്ന് രണ്ട് പേരും കൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്നുള്ള കാര്യം നോക്കാം. ഇതൊക്കെ വളരെ ചീപ്പ് പരിപാടിയല്ലേ? ഇത് ഈ ഒരു ക്രിറ്റിസിസം പോലും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത നിങ്ങൾ എന്ത് തരം ഇൻഫ്ലുവൻസറാണ്? ഏഹ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, അത് തന്നെയാണ് എനിക്കും മൂപ്പനോട് ചോദിക്കാനുള്ളത്. ചെറിയ ക്രിറ്റിസിസം പോലും ഏറ്റെടുക്കാതെ ചാനൽ പൂട്ടിക്കാനും വെല്ലുവിളിക്കാനും നടക്കുന്ന നീ എന്ത് ഇൻഫ്ലുവൻസർ ആണ് മൂപ്പ? എന്നിട്ട് വന്നിരുന്നവൻ പറയുന്നത് കേട്ടില്ലേ, സ്ട്രൈക്ക് കൊടുക്കുന്നൊക്കെ തെറ്റില്ല മക്കളെ എന്ന്. ആരാ പറയുന്നത് നോക്കണം. ഡാനി സത്യൻ ഉൾപ്പെടെ ഇവനെതിരെ സംസാരിച്ച പലരുടെയും ചാനൽ സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടിക്കാൻ നോക്കിയ മഹാനാണ് ഈ വന്ന് പറയുന്നത്. ഇതാണ് ഇവന്റെ ഇരട്ടത്താപ്പ് എന്ന് ഞാൻ പറഞ്ഞത്. ഊക്കലും ഉപദേശവും ഒരുമിച്ചാണ്. ഇതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. തനിക്ക് യൂട്യൂബിൽ ഒരു മുഖവും റിയൽ ലൈഫിൽ മറ്റൊരു മുഖവുമാണെന്ന് പറഞ്ഞ ആളല്ലേ. ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും മൂപ്പ, എന്നെ കൊണ്ട് കഴിയുന്ന പോലെ നിനക്കുള്ള മറുപടി ഞാൻ തന്നിട്ടുണ്ട്. ഇനി നീ പറയുന്ന പോലെ നേരിട്ട് വന്ന് പബ്ലിക്കിന് മുന്നിൽ സംസാരിക്കണമെന്ന് നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. സമയവും കാലവും ഒക്കെ ഒത്തു വരികയാണെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം. അതിനു മുമ്പ് ഈ ഫ്രസ്ട്രേഷൻ മൂത്ത് കൊടുങ്കയൊന്നും ചെയ്യല്ലോ കേട്ടോ. നമ്മളൊക്കെ മനുഷ്യന്മാരല്ല മൂപ്പ. വല്ലാതെ ഫ്രസ്ട്രേഷൻ വരുമ്പോ ആ പഴയ ബുക്കൊക്കെ എടുത്തൊന്ന് വായിക്കി, നിന്റെ ചിന്തകരായ സുഹൃത്തുക്കളോടൊന്ന് സംസാരിക്കി, അപ്പൊ കുറച്ച് സമാധാനം കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.